ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണോ? Praise the Lord. ഇന്നലത്തെ സാക്ഷിയൊക്കെ കേട്ടായിരുന്നല്ലോ അല്ലേ? നന്നായിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ. ഇന്ന് പ്രത്യേകിച്ച് ഒരു നന്മറിഞ്ഞു ചൊല്ലി പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നത് ഇതാണ്. അതായത് നിങ്ങളോട് ആരെങ്കിലും പ്രാർത്ഥനാ സഹായം ചോദിച്ചിട്ടുണ്ടാവില്ലോ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അങ്ങനെ നിങ്ങൾ ചോദിച്ചിട്ടുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് നിങ്ങളോട് ഒരാൾ ചോദിച്ചിട്ടുണ്ടാവും, ഞങ്ങൾ എല്ലാവരും നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി പോവാണ്. അതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ബ്ലെസ്സിങ് ആശീർവാദം കേട്ടോ. കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ അവരും പറയും, എന്റെ പൊന്നു ചേട്ടാ ചേച്ചി ആ പ്രാർത്ഥിച്ച കാര്യം നടന്നു എന്ന് കേൾക്കാൻ നിങ്ങൾ ഇടവരും. വിശ്വസിച്ചോ? പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് എസക്കേൽ പ്രവചനം പതിനൊന്നാമത്തെ അധ്യായത്തിന്റെ പന്ത്രണ്ടാമത്തെ തിരുവചനമാണ്. തലക്കെട്ട് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്, ചുറ്റുമുള്ള നമ്മുടെ ജനതകളുടെ ജീവിതരീതി നമ്മുടെ പ്രമാണമാക്കരുതെന്നുള്ളതാണ് എന്റെ തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. വചനം ഇതാണ്. കർത്താവ് പറയാണ്, നിങ്ങൾ എന്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിച്ചില്ല, എന്റെ നിയമങ്ങൾ പാലിച്ചില്ല. എന്നിട്ട് പറയാണ്, നിങ്ങളുടെ ചുറ്റുമുള്ള ജനതകളുടെ പ്രമാണമനുസരിച്ചാണ് നിങ്ങൾ പ്രവർത്തിച്ചത്. മൂന്ന് വെർബുകളാണ്. ഒന്ന് ജീവിച്ചില്ല, രണ്ട് പാലിച്ചില്ല, മൂന്ന് നിങ്ങൾ പ്രവർത്തിച്ചത്. ആദ്യം പറയാ കൽപ്പനകള്, രണ്ടാമത് പറയാ നിയമം, മൂന്നാമത് പ്രമാണം. എല്ലാം ഏകദേശം ചേർന്ന് വരുന്ന അർത്ഥങ്ങളാണല്ലോ. അതിന്റെ അർത്ഥം എന്താ പറയുക, വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് ബൈബിളിലെ വചനങ്ങള് നിയമങ്ങള് പതുക്കെ പതുക്കെ മാറി മാറി വന്നിട്ട് നമ്മൾ ചുറ്റും കാണുകയും കണ്ടുമുട്ടുകയും ചെയ്യുന്ന ജീവിത രീതികളുടെ ഒരുപാട് സ്വാധീനങ്ങൾ നമ്മൾ അറിയാതെ കയറി വരും. അതാണ് ഈ ലോകം വളരെ ചതിക്കും നമ്മളെ. ലോകം അറിയാതെ നമ്മുടെ ജീവിതങ്ങളിൽ കയറി വരും. നമ്മുടെ കമ്പാനിയൻസ്, നമ്മുടെ ഫ്രണ്ട്സിന്റെ, അല്ലെങ്കിൽ അവരുടെ ജീവിത രീതികൾ, ശൈലികൾ എല്ലാം അങ്ങോട്ട് ഓരോ പ്രമാണമായി ഇതാണ് ട്രെൻഡ് എന്ന് പറഞ്ഞിട്ട് കയറി വരും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പക്ഷേ അത് വചന ലംഘനമാണെന്നിട്ട് മനസ്സിലാവുകയില്ല. ഇനി നിങ്ങളുടെ വചനം കേട്ട് നോക്കി, നിങ്ങൾ എന്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിച്ചില്ല, എന്റെ നിയമങ്ങൾ പാലിച്ചില്ല, ചുറ്റുമുള്ള ജനതകളുടെ പ്രമാണമനുസരിച്ചാണ് നിങ്ങൾ ജീവിച്ചത്, അല്ലേ? ഉദാഹരണം പറഞ്ഞാൽ ബൈബിളിൽ വസ്ത്രധാരണത്തെക്കുറിച്ച് ഒരു രീതിയുണ്ട് അല്ലേ? ബൈബിളിലെ ഏത് കാര്യത്തെക്കുറിച്ചും ബൈബിളിൽ ഒരു സൂചനയുണ്ട്, ഒരു കുടുംബത്തെക്കുറിച്ച് രീതികളുണ്ട്. പക്ഷെ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ഈ ലോകത്തിന്റെ ഒരുപാട് ട്രെൻഡുകൾ, പല ജനതകൾ, പല ജനസമൂഹങ്ങള്, പല കൂട്ടുകാര് ചെയ്യുന്ന കാര്യങ്ങൾ പതുക്കെ പതുക്കെ പാർട്ട് ഓഫ് ലൈഫ്. ചിന്തിച്ചു നോക്കിയേ, വചനവുമായി നേരെ കോൺട്രഡിക്ഷൻ അല്ലേ? അപ്പൊ അതുകൊണ്ടാണ് വളരെ ഇതിനകത്ത് കിടക്കുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വചനം അറിയത്തില്ല എന്നുള്ളതാണ് പ്രശ്നം. വചനം അറിഞ്ഞാലല്ലേ നമുക്കിതുവരെ ഇത് ബ്ലോക്കാന്ന് മനസ്സിലാക്കാം. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഒരു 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 കാര്യത്തിന് പോകുന്ന സമയത്ത് നമുക്കതിന്റെ നിയമം അറിഞ്ഞാലല്ലേ നമ്മൾ പോകുന്ന വഴി തെറ്റാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുള്ളൂ.
ബ്ലോക്ക്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ നമ്മളിപ്പോ പിന്നെ സ്കാൻ ചെയ്ത് പാസ്പോർട്ടൊക്കെ വെച്ച് കയറ്റി പോകുന്ന സമയത്ത് ചിലപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ കാണി, അപ്പൊ നമുക്ക് മനസ്സിലായി എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി. ഇത് നമ്മൾ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കുന്ന പോലുമില്ല, പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കുന്ന പോലുമില്ല. അപ്പൊ തെറ്റും ശരിയും ആരാ മനസ്സിലാക്കുന്നത്? വചനമാണ്. വചനമാണ് തെറ്റും ശരിയും എങ്ങനെയാണെന്ന് വേർതിരിച്ച് കാണിക്കുന്നത്. അപ്പൊ അതില്ലാതാകും തോറും ഈ ലോകം കയറി നമ്മളോട്ട് അറിയുകയില്ല. അവസാനം ന്യായവിധിക്ക് നിൽക്കുമ്പോഴാണ് എൻ്റെ പൊന്നേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറയേണ്ട സ്ഥിതി അല്ലേ? ഇരുണ്ട് തുടങ്ങി, അത് വേഗം മഴയ്ക്ക് മുമ്പ് അവസാനിപ്പിച്ചേക്കാം കേട്ടോ. ചില സീരിയസ് ആയി പോയി പറഞ്ഞു, എന്നാലും സാരമില്ല. പ്രൈസല്ലോ, കർത്താവ് വൃത്തി അനുഗ്രഹിക്കട്ടെ കേട്ടോ. ഇവിടെയുണ്ട്. നമുക്ക് സ്തുതിക്കാൻ, നന്നായിട്ട് സ്തുതിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥന ചോദിച്ചിട്ടുള്ളവരെ നിയോഗം സമർപ്പിച്ച് അങ്ങ് സ്തുതിച്ചോ, വലിയ ദൈവാനുഗ്രഹം ഉണ്ടാകും കേട്ടോ. സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലു ഉച്ചത്തിൽ ഹാലേലൂയ, ഹാലേലൂയ. ഈശോയെ ആരാധിക്കുന്ന, സ്തുതിക്കുന്ന, നന്ദി പറയുന്ന, മഹത്വപ്പെടുത്തുന്ന കർത്താവെ, അത്ഭുതകരമായ കൃപകൾ, അത്ഭുതകരമായ അഭിഷേകം, അത്ഭുതകരമായ ശക്തി കൊണ്ട് നിറയ്ക്കട്ടെ. എല്ലാ പൈശാചികത്തിന്റെ ഉപദ്രവങ്ങളും എല്ലാ അന്ധകാര ശക്തികളും ശല്യങ്ങളെ, ബാധകളും, ഭൂതങ്ങളെ, തടസ്സങ്ങളെ യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ചുവട്ടിലേക്ക് ആട്ടിപ്പായിക്കുന്നു. കർത്താവിന്റെ നാമത്തിന്റെ കൃപ, കർത്താവിന്റെ വചനത്തിന്റെ കൃപ ശക്തമായി നിങ്ങളുടെ മേൽ ആവശ്യിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദുഷ്ടാരൂപികളും പൈശാചിക പടകളും ശല്യങ്ങളെ, ബാധകളെ, ഭൂതങ്ങളെ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ചുവട്ടിലേക്ക് ആട്ടിപ്പായിക്കുന്നു. കർത്താവിന്റെ കൃപ നിങ്ങളെ താങ്ങട്ടെ, കർത്താവിന്റെ വചനം നിങ്ങളെ താങ്ങട്ടെ. ഓ കർത്താവായ ദൈവം, ഇപ്പൊ പ്രത്യേകം പ്രാർത്ഥിച്ച് ബ്ലസ് ചെയ്യാണ്. ഇവർക്ക് ഇവരോട് ആരാണോ പ്രാർത്ഥനാ സഹായം ചോദിച്ചിരിക്കുന്നത് അവർക്ക് വേണ്ടി ഇപ്പോൾ സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ഒറ്റക്കെട്ടായി ഓരോരുത്തർക്കും വേണ്ടി ഞങ്ങളിപ്പോൾ സ്തുതിക്കുകയാണ്. അപ്പൊ ലക്ഷങ്ങളുടെ മധ്യസ്ഥ പ്രാർത്ഥന ഒരാൾക്ക് വേണ്ടിയിട്ട് വരികയാണ് കർത്താവ്. യേശുവിന്റെ നാമത്തിൽ ആ മധ്യസ്ഥ പ്രാർത്ഥന ഞങ്ങൾ നടക്കട്ടെ, തടസ്സം വിട്ടോട്ടെ, പൈശാചികത്തെ ബന്ധിക്കുന്നു, സാക്ഷ്യങ്ങളുണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.